അപ്പോൾ ഗൈസ്, ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് അടിപൊളി ഉള്ളിപ്പൂ. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇക്ക അവിടെ ഇത് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. നാളെ ഇടങ്ങാറാട്ടോ, രാവിലെ ഒക്കപ്പാടെ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്.
അപ്പോൾ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? സുഖം തന്നെ എല്ലാവർക്കും എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം, ഒന്നും മറക്കണ്ടേ ആരും. പിന്നെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ ഉണ്ട് ഈ മേശമ്മ കാണുന്നത്. അടിപൊളിയല്ലേ?
കൂട്ടാനും കറിയൊക്കെ ഒരുക്കാല തിരക്കില്ല. അവിടെ മീനുണ്ട് പൊതിർത്താൻ വെച്ചിട്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസങ്ങൾ തുടങ്ങുന്നത്. രാവിലെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് ഇനി ചായ അവിടെ റെഡിയാക്കി. ഇനി കടി ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിൻ്റെ മാവെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറൊന്ന് നല്ലോണം തിളച്ചിട്ട് അപ്പുറത്തേക്ക് അടുപ്പമൊക്കെ വെക്കാം. കാരണം അത് മെല്ലെ മെല്ലെ കത്തുന്നുള്ളൂ, ഒന്നും പണി ഒരുങ്ങൂല. അതുമ്മ മാത്രമാണെങ്കിൽ എഴുതിയിട്ടാട്ടോ. അപ്പം ഇനി നമ്മൾ ചോറും കൂട്ടാനൊക്കെ നോക്കി റെഡിയാക്കട്ടെ കേട്ടോ.
എൻ്റെ കയ്യിൽ നിങ്ങൾ കുറച്ച് പൂവെല്ലാം കാണുന്നുണ്ടാവും. ഇതെന്ത് പൂവാന്ന് കരുതുന്നുണ്ടാവില്ലേ നിങ്ങൾ? ഇതൊന്നുമില്ല മക്കളെ, നമ്മൾ ആ സ്പെഷ്യൽ സാധനം ഉണ്ടല്ലോ ഉള്ളിത്തണ്ട്, ഉള്ളിത്തണ്ടിൻ്റെ പൂവാണ് കേട്ടോ അത്. എനിക്കത് നല്ല ഇഷ്ടമായിട്ടോ, നല്ലൊരു ഭംഗിയുള്ള സൈസ് പൂവ് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് കണ്ടൊരു റീൽസൊക്കെ എടുക്കാമെന്ന് കരുതിയതിന് കേട്ടോ. അപ്പം ഞാനത് എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലിടാൻ വേണ്ടിയിട്ട് റീൽസ് എടുത്തതേനു കേട്ടോ. അത് എന്താ അടിപൊളിയല്ലേ, എന്ത് രസമല്ലേ ഇതിൻ്റെ അത്. ഓരോ ഇല്ലിൻ്റെയും പെർഫെക്റ്റ് നോക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഞാനിപ്പോൾ ഇതാ നമ്മളെ ഇഡ്ഡലിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിയും ചട്നിയും റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അതിൻ്റെ ഒപ്പം തന്നെ ചോറും നമ്മളിതിവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. മീൻ പൊരിച്ചിട്ടുണ്ട്, ഉള്ളിത്തണ്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല തേങ്ങയെല്ലാം തോരനാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പണിയെല്ലാം കഴിഞ്ഞതാ നമ്മൾ സ്കൂളിൽ പോകാൻ മാറ്റിയതാണ് കേട്ടോ. അത് സ്കൂളിൽ പോകാൻ മാറ്റി ഇറങ്ങിയിട്ട് ഇക്ക ഒന്ന് പോരുന്നുണ്ടോ, അതിങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കുന്നു. അപ്പോൾ എൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങല്ലേ കാരണം. അങ്ങനെ എല്ലാം കഴിഞ്ഞതാ ഞാൻ പാത്തൂസിനെയും കൂട്ടിയിട്ട് പോവാം. പാത്തൂസിന് പതിവ് പോലെ തന്നെ എന്നും ഓളെ ഒരു വീഡിയോ എടുക്കണം കേട്ടോ. ഓള് മടിയിൽ വന്നിരുന്നാൽ പറയും ഉമ്മ ആ എന്നറിയൽ തുടങ്ങും കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി ഹായ് പറയാനാണെന്ന് ആ എന്ന് പറയും. അപ്പോൾ ഓളെയും കൂട്ടിയിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് ഓളൊക്കെ ചിരിക്കുന്നു. ഓൾക്ക് ഇഷ്ടം. ഓളെന്നും എല്ലാവരോടും യൂട്യൂബിൽ രാവിലെ സ്കൂൾക്ക് പോണ ദിവസം എല്ലാവർക്കും ടാറ്റെല്ലാം തന്ന് ഹായ് എല്ലാം തന്നിട്ട് ഓള് പോവാറ് കേട്ടോ. പതിവ് എല്ലാ ദിവസങ്ങളിലും അധികം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് സ്കൂളിലെത്തി അതിന് ശേഷം ഒരു വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് രാത്രി ഇക്ക വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇക്കാനോട് ഇന്ന് ഇതിനൊരു പരിഹാരമാണെന്ന് പറഞ്ഞിട്ടേ അപ്പോൾ ഇക്ക റെഡിയാക്കി തരുന്നുണ്ട്. കുറേ ദിവസം ഞാനൊരു ഒറ്റ അടുപ്പുമ്മ കത്തിച്ച് ചോറും കൂട്ടാനും കറിയും അതുപോലെ ദോശയും കറിയും എല്ലാം ഒറ്റ അടുപ്പുമ്മ നമ്മൾ 9 മണിയാകുമ്പോഴത്തേനും, 9 അല്ല 7:30 ആകുമ്പോഴത്തേനും എല്ലാ പണിയും ഒരുക്കുന്നത് കേട്ടോ. അത്രയും ക്ലോക്കിൽ സൂചി തിരിയുന്ന പോലെ തിരിയല ഞാൻ കേട്ടോ. ഒന്നിക്ക് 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 എളുപ്പം. അപ്പം ഞാൻ നിങ്ങൾക്ക് മൊട്ടത്തല ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇക്ക കണ്ടിട്ടില്ല, ഞാൻ മൊട്ടത്തല ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ പറഞ്ഞിട്ട്.
അങ്ങനെ ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഇക്ക ഗ്യാസിന്റെ ഇതെല്ലാം അയച്ചു കണ്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇതെന്താ ഇക്ക നിങ്ങൾ റെഡിയാക്കിയാൽ റെഡിയാവുമെന്നല്ലേ ചോദിച്ചു. പിന്നെ അതെല്ലാം ഞാൻ റെഡിയാക്കും, ഓൽക്ക് 300 ഉറുപ്പ്യ കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞു എന്നോട് കേട്ടോ. അപ്പം ഇക്ക റെഡിയാക്കിയിട്ട് നമുക്കിത് കത്തിയോ കത്തിയിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പം ഇനി ഇത് റെഡിയാക്കുമ്പോൾ പാത്തൂസിന്റെ കരയുന്ന്, അതാ ഞാൻ അപ്പത്തെ സൗണ്ട് അങ്ങ് ഒഴിവാക്കി പിന്നെ കൊടുക്കാൻ നിന്ന് കേട്ടോ. ഇക്കാരണം വേണ്ട എടുത്തോണ്ടിരുന്നത് എന്നെല്ലാം പറഞ്ഞാണ്ട് ഇങ്ങോട്ട് അങ്ങനെ ഞാൻ അതെല്ലാം എടുത്തെടുത്ത് റെഡിയാക്കി തരുന്ന കേട്ടോ. വലിയ അർജൻറ്റ് എന്താ പറയുക, നമുക്ക് സ്കൂളിൽ പോകാനുള്ളതുകൊണ്ടാണ് കേട്ടോ അർജൻറ്റ്. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരൊറ്റ അടുപ്പാണെങ്കിൽ നമുക്ക് സാവധാനം സാവധാനം വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എല്ലാം വെച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇക്ക റെഡിയായി എന്നെല്ലാം പറഞ്ഞിട്ട് ആ നോക്കട്ടെ പറഞ്ഞു.
നമുക്ക് നോക്കാം ഗേസ്, കത്തുന്നുണ്ടോ? ഇട്ടേക്കണോ? ഇത്ര ഇതന്നെ ഉള്ളു കത്തണതേ, ചൂടുമില്ല കത്തണീന്, ഇടങ്ങാറായിക്കണം. ഗ്യാസ് മാനേജർ വീണ്ടും അതിന്റെ പൈസ കവറോ ഉരുകി പോവില്ലേ?
കവറെടുത്ത് കണ്ണിലടിക്കല്ല സ്പാനറിന്റെ.
സ്പാനർ കവർ എടുക്കാൻ പോവാം ഗെയ്സ്, നമുക്ക് ഒരുമിച്ച് പോവാം. എവിടെ വെച്ചക്ക് സ്പാനർ കവർ? ഹാളിലാ. അപ്പം ഹാളിലാവും എന്ന് തോന്നിക്കൊണ്ട് ഞാൻ പോവുകയാണ്. നിങ്ങൾ ഹാള് കണ്ട ഒന്നും കരുതണ്ട, ഈ ലൈറ്റിന് ഭയങ്കര കളറ് നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടല്ലോ, തീരെ വെളിച്ചല്ലേ മക്കളെ. അതുകൊണ്ട് ഞാനിവിടെ ഒന്നും മടക്കി വെച്ചിട്ടൊന്നുമില്ല, നിങ്ങളൊന്നും കരുതണ്ട കേട്ടോ. ഞാൻ സ്കൂൾ ഒഴിവില്ല ദിവസം പകല് മടക്കി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാണ് സ്പാനറിന്റെ കിറ്റ്
എടുക്കണ്ട, ഇല്ല.
അല്ലേ?
ഉണ്ടാവില്ല.
എന്താ അല്ലേ വരുന്നത്? ഈ ഒരൊറ്റ അടുപ്പത്താണെങ്കിൽ കത്തിച്ച വിറകുമില്ല കേട്ടോ. ഈ ഒരൊറ്റ അടുപ്പാണെന്നുണ്ടെങ്കിൽ പണി പാളും മക്കളെ. സ്കൂളിൽ തീരെ സമയം ഉണ്ടാവില്ല, നോമ്പല്ലേ വരുന്നത്. 3:30 സ്കൂൾ വിടും, അവിടെ എത്തുമ്പോഴത്തേന് 4:30 മണിയാവും. അപ്പോൾ കണ്ടു പറയുന്നത് എന്തായാലും നേരാക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ നേരാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇതെന്താ നിങ്ങൾക്ക് കുറേ ഐറ്റംസ് ഉണ്ടോ?
അങ്ങനെയൊക്കെ ഇതെല്ലാം അയച്ചു കണ്ട് റെഡിയാക്കുന്നത്. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കുടുങ്ങിയതാക്കാരെന്നൊക്കെ പറഞ്ഞാണ്ട് നല്ലോണം കുത്തി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വയറെടുത്തിട്ട് അതിന്റെ ആ ചെമ്പ് കമ്പി കൊണ്ടാട്ടോ കുത്തണം. അത്രയും അത്ര ഉള്ളു അതിന്റെ ഹോൾ കേട്ടോ. ഗ്യാസിന്റെ അതിന്റെ നമുക്ക് ഗ്യാസ് വരുന്ന ടൈമാണ് നല്ലോണം കത്തുന്നതിൽ എന്താ അത് ഇതിന്റെയൊക്കെ ഓരോ കാര്യം നോക്കണം. ഞാനിപ്പോൾ ഇക്ക എല്ലാം റെഡിയാക്കി തരട്ടെ, വേഗം റെഡി ആവട്ടെ. കാരണം കൈയിന്റെ അട കണ്ട നഖത്തിന്റെ അട ചീന്തി പോന്ന കേട്ടോ, നല്ല വേദനയുണ്ട് അറിയുന്നുണ്ട്. നോമ്പിന്റെ തിരക്കിട്ട പണിയിലെ ഇത് എങ്ങനെയോ എവിടെ വെച്ച് തട്ടിയതാണെന്നാണ് കേട്ടോ.
അങ്ങനെ ഏകദേശം ഇപ്പം നേരാക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നേരാവട്ടെ. പാത്തൂസ് കരയാനുള്ള പുറപ്പാടുണ്ട് തോന്നുന്നു, ഉണരുന്നുണ്ട്, അപ്പം സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിനി ചിലപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫുള്ളായിട്ടങ്ങ് കാണിക്കൂല, കത്തുകയോ കത്തില്ല എന്നില്ലേ ലാസ്റ്റ് ഞാൻ അങ്ങ് പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അവൾ ചിലപ്പോൾ അങ്ങ് ഉണർന്നുകാണ്ട് അങ്ങനെ അങ്ങ് ഉറങ്ങും, ഉറക്കത്തിലായിരിക്കും. അതാ ചെറിയൊരു സ്ക്രൂ പോലത്തെ സംഭവമാണല്ലേ, അത് അതിന്മേൽ തന്നെ ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം അതെങ്ങനെ ആണ് സംഭവം സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് കുത്തുന്നുണ്ട്, അവിടെ എന്തോ കുടുങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എല്ലാം റെഡിയാക്കി തരട്ടെ. അങ്ങനെ കൂട്ടുകാരെ ഞങ്ങൾ ഗ്യാസൊക്കെ കത്തിച്ചിട്ടോ അപ്പം അടിപൊളിയായിട്ട് കാത്തുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ. അപ്പം എൻ്റെ കുക്കറാണ് 300 റുപ്യ ഇങ്ങോട്ട് കാട്ടേന്ന് കേട്ടോ പറയണത്. അപ്പോൾ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ.